നിങ്ങളത് മനസ്സിലാക്കണം. കാരണം എനിക്ക് ഇവനെ വിടാൻ പറ്റൂല, എനിക്ക് അത്രയ്ക്ക് ഇവനെ ഇഷ്ടമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി പോയി കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ആഷിനെ കിട്ടും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വേറൊരാൾ വന്നാലും എനിക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. വേറുള്ള റിലേഷൻ പോലെയല്ല, ഞങ്ങളുടെ റിലേഷൻ അത്രയും സ്ട്രോങ് ആണ്, എനിക്ക് ഇവല്ലാണ്ട് പറ്റൂല. അത് മാത്രമല്ല, ഇപ്പൊ വേറൊരാൾക്ക് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ആ ഒരാൾ പോയി കഴിഞ്ഞാൽ വേറൊരാൾ വരും. അത് ഈ പറയുന്നവർക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ആ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്കത് പറ്റില്ല.
ഞാൻ ആഷിന്റെ ലൈഫ് തൊളിച്ച് ഗൾഫ് തൊളിച്ചതാണ്.
ഈ പറയുന്ന ആൾക്കാർ, ഈ കുട്ടികൾ കുട്ടിക്കാണെങ്കിലും ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ, ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ, അവർക്കത് അങ്ങനെ പറ്റുമായിരിക്കും.
ഞാൻ ഒരിക്കലും കരയോ
പക്ഷെ എനിക്കത് പറ്റൂല. എനിക്ക് ഇവൻ പറഞ്ഞാൽ എനിക്ക് ഇവൻ തന്നെയാണ്, എനിക്ക് ഇവനെ വേണം. ഞങ്ങൾക്കൊന്നും ഒരാൾക്കും ഒരു സ്നേഹം കിട്ടാണ്ട് അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ടുള്ള ലൈഫ് ഇല്ലാണ്ടൊക്കെ
അത് അത് വിചാരിച്ച് ജാസി പിടിച്ചു നിർത്തുന്നില്ല കേട്ടാ.
ആ
ഇപ്പൊ അവര് വിചാരിക്കുന്നുണ്ട് ഇപ്പൊ സെന്റിമെന്റ്സിനോട് നിന്നെ പിടിച്ചു നിർത്തുന്നു, ഒരിക്കലും അല്ല.
എല്ലാ ഇവനിക്ക്
ഞാൻ എന്റെ പൂർണ്ണ മനസ്സോടെ തന്നെ നിൽക്കുന്ന നിൽക്കുന്നതാണ്. ഇപ്പൊ
എനിക്ക് ഇവനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ആഷി എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താന്നുള്ളത് എൻ്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. ഒരു വട്ടം ഞാൻ ഒരുപാട് വിഷമിച്ച് ഉണ്ടായ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിപ്പോ ഇവിടെ പറയാൻ നമുക്ക് താല്പര്യപ്പെടുന്നില്ല.
അതിന് ആ വീഡിയോ അതിന്റെ വീഡിയോ ആണിത്.
ആ അതിന് ആ സമയത്തുണ്ടായ വീഡിയോ ആണിത്.
എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എന്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം അറിയാലോ. ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാൻ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ കയറിയിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. ഓക്കെ, പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. പിന്നെന്താ എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി, ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവ എന്നെ നാട്ടിലേക്ക് വിടില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെൺകുട്ടിനെ പോയി കാണുന്നത്. കണ്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര പെയിനാണ്, ഇതുണ്ട്, ഇതൊക്കെ കടിച്ച പാടാണ്. ഇതന്നെ കടിച്ച് മൊബൈലിൻ്റെ ഇത് വെച്ച് കുത്തിയതാണ്. പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ ഇതൊക്കെ നഖപ്പാടാണ് ഗൈസ്. പിന്നെന്താ സത്യം പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് ഉള്ളൂ ഈ വീഡിയോ, അതിൽ ഫുള്ളായി സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്.
അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അറാ എന്റെ വേദന എവിടെ പോണ എവിടെ പോണു ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞ മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത് അണ്ണാ. അല്ലാണ്ട് ഞാൻ നോണ പറയാൻ, എനിക്ക് നോണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയാണ് അണ്ണാ.
ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ പറയുക, അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല. പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്തുറുപ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്തുറുപ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം, ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങളന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റും, ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ. പെണ്ണ് പെണ്ണല്ല കെട്ടവൻ എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാ എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കും, നിങ്ങൾ രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ഇത് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്നതിനെ പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി ഇവനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല. അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്നു, ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കും പറഞ്ഞ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവൻ
ഈ ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി ആ അത് പറഞ്ഞു.
എൻ്റെ വീഡിയോ അല്ല, എൻ്റെ
ഈ ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്ക് എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്. കാരണം എനിക്ക് അത്രത്തോളം ഇവനെ ഇഷ്ടമാണ്. എനിക്കെന്നെ ഇഷ്ടല്ലേ?
പിന്നെ
ഇവനിക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിരിയാൻ പറ്റൂല. പിന്നെ ഒരു വട്ടം ഉണ്ടായ സംഭവം, അത് ആഷിയുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്.
അത് എപ്പോഴും പറയാം, നൂറ് ശതമാനം എൻ്റെ ഭാഗത്തിരുന്ന മിസ്റ്റേക്ക് ഒരു വാശിപ്പുറത്ത് ചെയ്ത് ഉണ്ട്.
ഉം.
ആ ഒരു ഒരു വാശിപ്പുറത്ത് ചെയ്ത സംഭവമാണ് അത്. അതിൽ ഒരുപാട് ആൾക്കാർ ഇരായി പോയി ലസി.
ഉം. അത് ഞങ്ങളുടെ ഒരു ദുബായിലെ ഒരു ഒരു ഗാങ് ഓഫ് ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഭയങ്കര ബോണ്ടുള്ള ഫ്രണ്ട്സ്.
അതിൽ ഒരുപാട് ആ
ആ ഫ്രണ്ട്സിന്റെ ആ ബോണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ലൈഫിൽ നിന്ന്, ഞങ്ങളെ ആ ബോണ്ടിൽ നിന്ന് ഒരാളെ ആ കുട്ടി ചൂസ് ചെയ്തു.
ചൂസ്.
ആ ചൂസ് ചെയ്ത് ആശിയായി പോയി. ആശി അതിൽ കുടുങ്ങും ചെയ്തു. അബദ്ധങ്ങളും വന്നു വന്നു പോയി. പക്ഷെ നമ്മൾ തെറ്റ് മനസ്സിലാക്കി ഒരാൾ വരുമ്പോൾ നമ്മൾ അവർക്ക് ഒരു ലൈഫിൽ ഒരു തെറ്റൊക്കെ പറ്റി കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് കൊടുക്കാം. ആശി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എനിക്ക് മനസ്സിലാവും ആശിയുടെ സിറ്റുവേഷൻ എന്താണെന്നും ആശി എങ്ങനെ, ആശിയുടെ ആശി ഭയങ്കര നിഷ്കളങ്കനാണ്. ആശിക്ക് ഒരാൾ കരഞ്ഞു കാണിച്ച ആശി അവിടെ വീഴും.
ഞാൻ കണ്ണാപ്പിയ.
ആ അങ്ങനത്തെ ഒരു മൈൻഡാണ് ആഷിക്ക്. പക്ഷെ ഇപ്പൊ കുറച്ച് സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട്.
ഞാൻ വേറൊരു കാര്യം പറയണ്ടേ ഗൈസ്, അതിൽ പിന്നെ എനിക്ക് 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 ഇതിൽ ക്ലിയർ ആക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അതിൽ പറയുന്നത് ജാസിന് ജാസി ആഷിനെ പിടിച്ചു നിർത്തിക്കുകയാണ്.
പിന്നെ അതിൽ അതിൽ പറയുന്നു
ഏഹ് പിന്നെന്താ പറയുന്നത്, പുടി
ജാസി നിന്നെ തല്ലി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
അല്ല പിടിച്ചു നിർത്തിക്കണം അങ്ങനത്തെ ആ അതിൽ പറയുന്നുണ്ട് ഒക്കെ.
തല്ലി കുറെ വർഷങ്ങളായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അതിൽ പറയുന്നുണ്ട്.
ആ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവനെ കൊണ്ട് പറയിപ്പിച്ചതുമാണ്. ഇവൻ ഇവന്റെ മൈൻഡോട് പറഞ്ഞതല്ല. ഇവന്റെ ആ ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആ സമയത്ത് ഇവനക്ക് കൊടു തലയിൽ കൊടുത്ത ആ സംഭവമാണ് ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്.
ആ
പിന്നെ കുറെ ചോദിക്കാണ് പേഴ്സണലി ആഷി പട്ടി ലോക്കാണ്, ആഷി ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ഒരിക്കലും ഒരിക്കലും ഒരിക്കലല്ല ഗൈസ്, എനിക്ക് ഇരുപത്തി ഒൻപത് വയസ്സായി, ഇരുപത്തൊൻപത് വയസ്സായി എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി ഗൈസ് എനിക്ക്.
ഞാൻ ആഷിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഷിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഷിക്ക് എന്റെ കൂടെ നിൽക്കാം. ആ എനിക്ക് ഇഷ്ടമെങ്കിൽ ആഷിയുടെ കൂടെ നിൽക്കാം. രണ്ടുപേരും പേരും ഇപ്പൊ നമ്മൾ മരണം വരെ ഞങ്ങൾ ഒരുമിച്ചാ പോവാന്നുള്ളത് നമുക്ക് ഒരാൾക്കും പറയാൻ പറ്റില്ല. പഠിച്ച റബ്ബാണ് എല്ലാവരും ഇതായിരുന്നത്. ചിലപ്പോൾ ഞങ്ങൾ പകുതിയിൽ വെച്ച് ഞങ്ങൾ പിരിഞ്ഞു പോകും. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഞങ്ങൾ ത്രൂ ഔട്ട് ഞങ്ങൾ പക്ഷെ ഞങ്ങൾ ഈ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
ആ അപ്പൊ അത് കാണുമ്പോ ഇവർക്ക് ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷനും ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ. ഞാൻ തരൂല എന്റെ ആശിന് കേട്ടാ.
അല്ല
ഒന്നാമത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു ട്രാൻസ്ജെൻ ട്രാൻസ്ജെൻഡർ പേഴ്സൺ ആണ്. ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഒരു ലൈഫിൽ ഒരു നല്ല പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നത് വളരെ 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 വലുതാണ്. അത് നമ്മളെ മനസ്സിലാക്കി, നമ്മളെ ജെൻഡർ മനസ്സിലാക്കി, നമ്മളെ വിഷമങ്ങൾ മനസ്സിലാക്കി, നമ്മളെ കാര്യങ്ങൾ, കാരണം ഒരുപാട് വിഷമത്തിലൂടെ പോകുന്ന ഒരു ഒരു ആൾക്കാരാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വേദന സഹിച്ചും ഒരുപാട് സങ്കടപ്പെട്ടും പോകുന്ന വ്യക്തികളാണ്. എന്നിട്ടും ഞങ്ങൾ ഈ പേഴ്സണലി ഈ പറയുന്ന കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഈ ട്രോളന്മാരാണെങ്കിലും കുണ്ടൻ, ചാന്തുപൊട്ട്, ഒമ്പത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഞങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, നിങ്ങൾക്ക് സമൂഹത്തെ ഇറങ്ങി നടക്കാം. ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്ക് പല കുറ്റപ്പെടുത്തല്, ഒറ്റപ്പെടുത്തലുകൾ, കളിയാക്കല് എല്ലാം ഇതാക്കി ഞങ്ങൾ മെന്റലി ഞങ്ങൾ ഒരുപാട് തക തകർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ്.
നാട്ടിലും കൂടിയാണ്. പണ്ട് ഞാൻ ദുബായിലായിരുന്നു. ഇപ്പൊ എൻ്റെ ആ ആ വീഡിയോയിൽ പറയില്ലേ, എനിക്ക് നാട്ടിൽ പോ, പിന്നെ ഇപ്പൊ എനിക്ക് പോണം പറഞ്ഞപ്പോ എനിക്ക് എൻ്റെ നാട്ടിൽ പോവാ, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒഴിവാക്കി പോവാ.
പിന്നെ ഞാൻ ഇവനെ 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 പാസ്പോർട്ട് ഇവനെ പാസ്പോർട്ട് ഞാൻ പിടിച്ച് എനിക്കതിന്റെ ആവശ്യം എന്താ ഉള്ളത്?
പക്ഷെ ഒരിക്കലും ഞാൻ ചെയ്യില്ല.
ഇവന്റെ പാസ്പോർട്ട് ഇവന്റെ വീട്ടിൽ തന്നെ ഉള്ളത്. എന്റെ അടുത്ത് ഇവന്റെ പാസ്പോർട്ട് ഇല്ല. ഇവന്റെ വീട്ടിൽ ഇവന്റെ ഉമ്മയുടെ അടുത്ത് ഇവന്റെ പാസ്പോർട്ട് വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ട്. എന്റെ പാസ്പോർട്ട് എന്റെ ഉമ്മാന്റെ അടുത്താണുള്ളത്, എന്റെ നാട്ടിലുള്ളത്. ഞങ്ങൾക്ക് എവിടെയും ഇന്റർനാഷണൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോയിട്ട് അത് വാങ്ങിച്ച് ഞങ്ങൾ അത് ഞങ്ങളുടെ പരിപാടികളും ചെയ്യാറുണ്ട്. ഞങ്ങളിപ്പോൾ തായ്ലാൻഡിൽ പോയി ഇവിടെ ഒക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഒരു ട്രാൻസ്ജെൻഡേഴ്സ് പേഴ്സണ് ഒരു നല്ലൊരു ആളെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. എല്ലാം മനസ്സിലാക്കി സമൂഹത്തിന് മുമ്പിൽ ഇത് എൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ആഷിനെ പോലെ ഉള്ള കുറേ ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ അതുപോലെ എനിക്ക് ഇത്ര നല്ലൊരു ആ ഒരു ഹസിനെ കിട്ടിയതിലൊരു ഒരു പാർട്ട്ണറെ കിട്ടി, ലൈക്ക് ഒരു ഫ്രണ്ട് പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു വെൽവിഷർ, അല്ലെങ്കിൽ എൻ്റെ ഒരു പാർട്ട്ണർ ആഷി എല്ലാം എനിക്ക് എൻ്റെ ആഷി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും അതെ, ഞങ്ങളെ ഞങ്ങളെ ലോകത്ത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു ലോകമുണ്ട് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ അതിൽ അടിച്ചു പൊളിച്ചും വീണ്ടും കുറെ ട്രോളന്മാരെടുത്ത വീഡിയോ.